പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരതയെ വിമർശിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രശസ്ത പോപ്പ് ഗായികയായ ദുവാ ലിപ. ഗാസയിലെ സൈനിക നടപടികളെ ഇസ്രായേൽ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചതിന് പിന്നാലെ വലിയ വിമർശനമാണ് ദുവക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ തൻ്റെ നിലപാടിൻ്റെ പേരിലുള്ള വിമർശനങ്ങളെ നേരിടാൻ ഒട്ടും മടിയില്ലെന്നാണ് ദുവാ ലിപ വ്യക്തമായി തന്നെ പറയുന്നത്. ഒരു പ്രസ്താവന നടത്തുന്നതിന് മുമ്പ് താൻ സ്വയം പലതവണ ചിന്തിക്കാറുണ്ട്. എന്നാൽ അത് നല്ലതിന് വേണ്ടിയാണെന്ന ധാരണ ഉള്ളതുകൊണ്ടാണ് ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടായേക്കും എന്നറിഞ്ഞിട്ടും തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതെന്നും റേഡിയോ ടൈംസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ദുവ പറഞ്ഞു. Instagram ഇൽ 88 മില്യൺ ഫോളോവേഴ്സുള്ള ഗ്രാമി അവാർഡ് ജേതാവാണ് 28-കാരിയായ ദുവാ ലിപ എന്ന പോപ്പ് ഗായിക. പലസ്തീനെ പിന്തുണച്ച് അടുത്തിടെയാണ് തൻ്റെ സമൂഹ മാധ്യമത്തിൽ ഓൾ ഐസ് ഓൺ റഫ എന്ന ഹാഷ്ടാഗിൽ ഒരു പോസ്റ്റ് അവർ പങ്കുവച്ചത്. ഇസ്രായേൽ ഗസയിലെ റഫ നഗരത്തിൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു ദുവയുടെ ഈ പോസ്റ്റ് വന്നത്. കുട്ടികളെ ജീവനോടെ കത്തിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്നും ഇസ്രായേൽ വംശഹത്യ തടയാൻ ലോകം മുഴുവൻ അണിനിരക്കണമെന്നും എല്ലാവരും ദയവായി ഗസയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം എന്നൊരു കുറിപ്പും ദുവ പങ്കുവച്ചിരുന്നു. ഇത് വലിയ ട്രെൻഡിങ്ങായി മാറുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അവർക്കെതിരെ ശക്തമായ വിമർശനം ഉയർന്നു വന്നത്. ദുവാലിപയുടെ റാഡിക്കൽ ഒപ്റ്റിമിസം എന്ന ആൽബം കഴിഞ്ഞ മാസമാണ് പുറത്തിറങ്ങിയത്. പലസ്തീനെ പിന്തുണ അറിയിക്കുന്ന ഇസ്രയേലി റാപ്പ് സോങ്ങും അവർ പങ്കുവച്ചിരുന്നു. രാഷ്ട്രീയ ഉള്ളടക്കമുള്ള പോസ്റ്റുകൾ പങ്കുവെക്കുമ്പോൾ രണ്ടോ മൂന്നോ തവണയെങ്കിലും അതേക്കുറിച്ച് പരിശോധിക്കാറുണ്ട്. ഗാസയെ സംബന്ധിച്ച പോസ്റ്റ് അത്യാവശ്യമാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ആ പോസ്റ്റ് പങ്കുവച്ചത്. അതാണ് തനിക്കിപ്പോഴും ആശ്വാസം നൽകുന്നത്. ഇത് തിരിച്ചടികൾക്കും മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്കും ഇടയാക്കിയേക്കും. എന്നാൽ ആത്യന്തികമായി അത് നല്ലതിന് വേണ്ടിയാണെന്ന ബോധം തനിക്കുണ്ട്. അതിൻ്റെ പേരിലെ വിമർശനങ്ങൾ നേരിടാൻ താൻ എപ്പോഴും തയ്യാറാണെന്നും ലിപ പറയുന്നു. അതേസമയം തൻ്റെ രാഷ്ട്രീയ നിലപാടുകളിൽ അസാധാരണത്വം ഇല്ലെന്നും പാരമ്പര്യം തന്നെയാണ് ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാൻ തനിക്ക് കരുത്ത് പകരുന്നതെന്നും അവർ പറഞ്ഞു. വരാനിരിക്കുന്ന UK തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്കുള്ള പിന്തുണ താൻ തുടരും. തനിക്ക് രാഷ്ട്രീയമുണ്ട്, ആ പാർട്ടിക്കുള്ള തൻ്റെ പിന്തുണ ഇനിയും തുടരും. എന്നാൽ പരസ്യമായി ആർക്കെങ്കിലും അനുകൂലമോ പ്രതികൂലമോ ആയി പ്രതികരിക്കില്ലെന്നും ദുവ പറയുന്നു. അടുത്തിടെ ഇസ്രയേൽ അനുകൂലികൾ പുറത്തിറക്കിയ റാപ്പ് ഗാനത്തിൽ ദുവാലിപ്പയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. പലസ്തീനെ അനുകൂലിക്കുന്നവരെ വിമർശിക്കാനും പലസ്തീനിലെ കൂട്ടക്കുരുതിയെ അനുകൂലിക്കാനും ആഹ്വാനം ചെയ്യുന്ന ഒരു റാപ്പ് ഗാനമായിരുന്നു അത്.